ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അപ്ഡേഷൻ വന്നിരിക്കുന്ന ഈ കാണും പോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കുറേയേറെ ഫാൻസി കമ്മലിന്റെയും ബാംഗിൾസിന്റെയും ഒക്കെ കളക്ഷൻസ് ആണ്. വെറൈറ്റി പാറ്റേണിലും അഫോർഡബിൾ റേഞ്ചിലും വന്നേക്കുന്ന items cash on delivery available ആണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. ഈ കമ്മലിന്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 60 റുപ്പീസ് ആണ് ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത്. ഫാൻസി ജ്വല്ലറി ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റോൺ ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options available ആണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് പാറ്റേൺസ് ആണ് നമ്മൾ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യും. ഇയർ റിങ്സ് ആണ്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 45 ആണ്. ഭംഗിയിലുള്ള കളക്ഷൻ. ബാക്ക് സൈഡ് വരുന്നത് ഇതുപോലെ ആണികളാണ്. ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായി ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ബേബി കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള 3 ബോളാണ് വരുന്നത്. ബാക്കിൽ ആണി വന്നേക്കുന്നത് ഇതുപോലെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. 65 ആണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയായി പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം തന്നെ ഗോൾഡിൻ്റെ മോഡലിൽ വന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ക്ലോസ് വ്യൂ വരുന്നത് ഇതുപോലെയാണ്. എപ്പോഴും എൻക്വയറീസ് ഉള്ള നല്ലൊരു പ്രോഡക്റ്റ് തന്നെയാണ്. ട്രഡീഷണൽ ഭംഗിയിൽ വന്നേക്കുന്ന ബോൾ കമ്മലുകളാണ്. ലെയേർഡ് ബോൾസ് പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ബേബി കമ്മലിൻ്റെ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയിലാണ് വന്നേക്കുന്നത്. ക്രിസ്റ്റലും കൊടുത്തിട്ടുള്ള അടിപൊളി കളക്ഷൻ. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 65 ആണ്. നല്ലൊരു അടിപൊളി സിമ്പിൾ ഐറ്റം ആണ്. ബാക്ക് വരുന്നത് ഇതുപോലെ ആണികളാണ്. ആണിയുള്ള ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് പർച്ചേസ് ചെയ്യുക. മൾട്ടി കളേർഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Cash on delivery, online payment options എല്ലാം തന്നെ അവൈലബിൾ ആണ്. പേൾ കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 50 റുപ്പീസ് ആണ്. കിഡ്സ് ആൻഡ് ലേഡീസ് ജ്വല്ലറി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഐറ്റം ആണ്. ബാക്ക് സൈഡ് വന്നേക്കുന്നത് ഇതുപോലെയാണ് ആണി വരുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Simple daily wear and light weight ആയിട്ടുള്ള ഒരു ഫാൻസി കളക്ഷനാണ്. റിങ്സ് കമ്മലിൻ്റെ കളക്ഷൻസ് ആണ് നമ്മൾ കാണുന്നത്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള പേൾസ് കൊടുത്തേക്കുന്ന ഒരു ഫാൻസി ജ്വല്ലറിയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെയാണ്. വെറൈറ്റി കളർ കോമ്പിനേഷൻസിൽ ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് വെറും 25 മാത്രമാണ്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായി കാണുന്നവർ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയിലുള്ള അടിപൊളി കമ്മൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 70 റുപ്പീസിലാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതുപോലെ ആണികളാണ് വന്നേക്കുന്നത്. അടിയൽ കളക്ഷൻസ് എന്ന് പറയുമ്പോൾ ട്രഡീഷണൽ ഭംഗിയിലുള്ള അടിപൊളി ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യാനായി cash on delivery options available ആണ്. Bottle green, black, red, white എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. സി ജ്വല്ലറി കളക്ഷൻസ് ആണ്. 35 ആണ് ഒരു സിംഗിൾ ജോഡിയുടെ റേറ്റ് വന്നേക്കുന്നത്. രണ്ട് പീസിൻ്റെ റേറ്റ് ആണ് വരുന്നത് 35. നല്ല മൾട്ടി കളേർഡ് ആയിട്ടുള്ള ഫാൻസി ജ്വല്ലറി കമ്മൽ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായി ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. കണ്ടോ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ഫാൻസി എന്ന് പറയുമ്പോൾ എല്ലാം നമ്മുടെ ന്യൂ സ്റ്റോക്ക് അപ്ഡേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളും പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള ഫാൻസി കമ്മൽ കളക്ഷൻസ് ആണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് cash on delivery options, online payment options available ആണ്. 10 റുപ്പീസ് ആണ് ഈ ഒരു കമ്മൽ കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത്. ജോഡി 10 രൂപയിൽ വരുന്ന നല്ല ഭംഗിയിലുള്ള കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. എല്ലാം തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് വന്നേക്കുന്നത്. 10 റുപ്പീസ് മാത്രമാണ് റേറ്റ് വന്നേക്കുന്നത്. പേൾ സ്റ്റഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് യൂണിഫോം വിയേഴ്സിനൊക്കെ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഫ്ലോറൽ ഡിസൈൻസും എല്ലാം തന്നെ 10 റുപ്പീസിലാണ് വന്നേക്കുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഫാൻസി കമ്മലുകളാണ്. സിംഗിൾ പീസായിട്ടും കോംബോ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൾട്ടി കളേർഡായിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. 20 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ജോഡിയുടെ റേറ്റ് വരുന്നത് 20 റുപ്പീസാണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വെറൈറ്റി ഡിസൈൻസിൽ വന്നേക്കുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റിൻ്റെ കളക്ഷൻസ് ആണ്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നേക്കുന്നത് ബാക്കിലെ തിരുക്കാണിയാണ്. സ്വർണത്തിൻ്റെ മോഡലിൽ വരുന്ന തിരുക്കാണിയുള്ള 3 കല്ലിൻ്റെ കമ്മലാണ്. 50 റുപ്പീസാണ് റേറ്റ് വന്നേക്കുന്നത്. Nose pin, second stud, baby stud ആയിട്ടൊക്കെ ഇത് വന്നേക്കുന്നത് 20 റുപ്പീസാണ്. 20 രൂപയാണ് ഒരു ജോഡിയുടെ റേറ്റ് വന്നത്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള സ്റ്റോൺ കമ്മലുകൾ, വൈറ്റ് സ്റ്റോൺ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇനിയിപ്പോൾ കാണിക്കാത്ത കുറേയേറെ കളക്ഷൻസ് ഇനി നെക്സ്റ്റ് കമ്മിങ് വീഡിയോസിലൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെയുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആൻഡ് പ്രീമിയം ക്വാളിറ്റിയുള്ള ചോക്കർ കളക്ഷൻസ്, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇനിയും വെയിറ്റിംഗ് ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank.